ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം ധ്യാനിക്കാം. കർത്താവ് എന്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എന്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? കർത്താവിന് മുമ്പിൽ വ്യാപരിക്കുന്നവൻ, കർത്താവിനോട് കൂടെയായിരിക്കുന്നവൻ എല്ലാ തരത്തിലും സുരക്ഷിതനാണ് എന്നുള്ള ബോധ്യമുണ്ടായിരിക്കട്ടെ. അവന്റെ എല്ലാ വഴികളിലും ദൈവത്തിന്റെ ആത്മാവ് അവനെ താങ്ങി നിർത്തുന്നു. അവന്റെ എല്ലാ ചെയ്തികളിലും പ്രവർത്തന ശൈലികളിലും ദൈവത്തിന്റെ ആത്മാവ് അവനെ നയിക്കുന്നു. അവൻ ചിന്തിക്കുന്നതും അവൻ ആഗ്രഹിക്കുന്നതും ഒരിക്കലും സ്വാർത്ഥതയോടുകൂടി ആയിരിക്കുകയില്ല. അങ്ങനെയുള്ളവനെ ദൈവം തന്നെ കൈപിടിച്ച് നടത്തുന്നു. അത്ര ഉറപ്പാണ് അവന്റെ ജീവിതം. പരിശുദ്ധാത്മ ശക്തിയുടെ പ്രകാശത്താലും സംരക്ഷണയാലും അവനെന്നും ഉറച്ചു നിൽക്കുന്നു. അവന് ശത്രു ഒരിക്കലും അവനെ അടുക്കുകയില്ല. ഈ ബോധ്യം നിന്നെ നയിക്കട്ടെ. ദൈവത്തിന്റെ ആത്മീയമായ ഉണർവ് നിന്നെ മുന്നോട്ട് നയിക്കുകയും ദൈവം കൂടെയുണ്ടെന്നുള്ള വലിയ ആഴമായ ബോധ്യം നിന്നിൽ വളരുകയും ചെയ്യട്ടെ. അങ്ങനെ സുശക്തമായ വിശ്വാസത്തിന്റെ കോട്ട പോലെ ഉറച്ചു നിൽക്കാൻ നിനക്ക് സാധിക്കട്ടെ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഉറച്ച ആഴമായ അടിത്തറയുള്ള ഒരു ഗോപുരം പോലെ നീ സുശക്തനായി തീരട്ടെ. ആമേൻ.